ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വാർഷിക ജനറൽ ബോഡി യോഗവും നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനവും കുടുംബസുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിനുള്ള പത്ത് ലക്ഷം രൂപയുടെ സഹായ വിതരണവും വ്യാപാരികളുടെയും കൂടെ ജോലി ചെയ്യുന്നവരുടെയും മക്കൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ലത്തീഫ് കുന്നത്ത് സ്മാരക വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും തിരൂർ ചേംബർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ കുഞ്ഞാവു ഹാജിയും യൂത്ത് വിംഗ് ഹാളിന്റെ ഉദ്ഘാടനം യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉറുമാഞ്ചേരിയും കുടുംബ സുരക്ഷാ പദ്ധതിയുടെ മരണാനന്തര സഹായമായ പത്ത് ലക്ഷം രൂപ കൈമാറൽ തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീനും എക്സിക്യൂട്ടീവ് ഓഫീസിന്റെ ഉദ്ഘാടനം കെ വി വി എസ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ കുഞ്ഞു മുഹമ്മദും വിദ്യാഭ്യാസ പുരസ്കാര പദ്ധതിയുടെ ഉദ്ഘാടനവും ചേംബർ ഹിസ്റ്ററിയും സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കരയും ജില്ലാ കമ്മിറ്റി നൽകുന്ന മരണാനന്തര സഹായ വിതരണം മലപ്പുറം ജില്ലാ ട്രഷറർ ശ്രീ നൌഷാദ് കളപ്പാടനും നിർവഹിച്ചു.
ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഏഹ്, കർമ്മധീരരായ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എന്നും ഈ ഹാള് നമുക്ക് നല്ല നല്ല തീരുമാനങ്ങൾ ഉണ്ടാക്കാനും കച്ചവടക്കാരെ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാനും ഈ ഹാള് ഈ ഹാളിന്റെ പിന്നെ പ്രയോജനം.
ഈ രാജ്യത്തെ ആത്മാർത്ഥമായി മനസ്സിലേറ്റിയിട്ടുള്ള ജനതയാണ് ഇന്ത്യൻ ജനത. അതിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ് തിരൂർ ചേംബർ ഓഫ് കോമേഴ്സ്. ഇന്ന് രാവിലെ മുതൽ ആഘോഷ പരിപാടി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഓഫീസ് നമ്മൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിനത്തിൽ തിരൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും.
പ്രിയമുള്ള നേതാക്കന്മാരെ, ബഹുമാനപ്പെട്ട ശ്രീ കുറുക്കോളി മൊയ്തീൻ സാഹിബ്, അതുപോലെ തന്നെ മലപ്പുറം ജില്ലാ അമരക്കാരൻ ശ്രീ കുഞ്ഞാഹു ഹാജി, മറ്റു വേദിയിലും സദസ്സിലിരിക്കുന്നവരെ, തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ട് കഴിഞ്ഞത്. ഇരുപത്തിനാല് മെയ് മുപ്പത്തി ഒന്നിന് ഈ വിനീതൻ ജനറൽ സെക്രട്ടറി ആയിക്കൊണ്ടാണ് ഈ പുതിയ കമ്മിറ്റി രൂപ രൂപം കൊണ്ടത്. ആ മുപ്പത്തി ഒന്നിന് രൂപം കൊണ്ട കമ്മിറ്റി ജൂൺ അഞ്ചിന് "എൻ്റെ നാട് എൻ്റെ അഭിമാനം" എന്ന ഒരു ക്യാമ്പയിന് തുടക്കമിടുകയും അതോടൊപ്പം തന്നെ നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും, ആ സമയത്തുണ്ടായിരുന്ന എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്തുകൊണ്ട്, ഇവിടുത്തെ നഗരസഭയുമായി സ- സഹകരിച്ചുകൊണ്ട് ഒരു വലിയ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന, ഈ കഴിഞ്ഞ ജൂൺ മുപ്പത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനായിരുന്നു സംവിധാനിച്ചിട്ടുണ്ടായിരുന്നത്. ഒട്ടേറെ സമരങ്ങൾ സംഘടന ഏറ്റെടുത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ വളരെ നല്ല രീതിയിലുള്ള സഹകരണം നമ്മുടെ വ്യാപാരികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പ്രത്യേകിച്ച് യൂത്ത് വിങ്ങൊക്കെ വളരെ സജീവമായി രംഗത്തുണ്ടായതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ തന്നെയാണ് സംഘടനാ പ്രവർത്തനം ഒരു വർഷം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഇവിടെ നമ്മുടെ ഒരു സഹോദരൻ നമ്മോട് വിട പറഞ്ഞപ്പോൾ ആ കുടുംബത്തിനെ സഹായിക്കാൻ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചുള്ള പദ്ധതിയുടെ ഭാഗമായുള്ള ധനസഹായത്തിന് എനിക്ക് ഒരവസരം കിട്ടിയുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയും നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. ഞാൻ നിങ്ങളോട് പോകാൻ ഒരു ഇട കൂടി.
തിരൂർ ചേംബറിൻ്റെ ഇടക്കാല ജനറൽ ബോഡിയും വിവിധ ഓഫീസുകളുടെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളെ ആദരിക്കുന്ന പരിപാടിയും കുടുംബസുരക്ഷാ പദ്ധതിയിൽ അംഗമായി മരണപ്പെട്ട അവരുടെ കുടുംബത്തിന് നൽകുന്ന പത്ത് ലക്ഷം രൂപ കൈമാറുകയും ചെയ്യുന്ന ഒരു പരിപാടിയിലാണ് നാം ഉള്ളത്. നമുക്കറിയാം, തിരൂരെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായ കാര്യങ്ങളൊന്നും വല്ലാതെ പറയേണ്ട കാര്യമില്ല. കാരണം എല്ലാവർക്കും നല്ല അറിവുള്ളവരാണ്, എല്ലാ നേതാക്കളും തിരൂരാണ്. അപ്പം അതുകൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടും ക്ഷാമവും ഇവിടെ ഉണ്ടാവില്ല. എനിക്ക് ജനറൽ സെക്രട്ടറി ട്രഷററൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അത് അവർ സംസാരിക്കും.
ഒരു ഡോക്യുമെൻ്ററിയാണ് ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ദിലീപ് കൈനിക്കര I A S നിർവഹിക്കാൻ പോകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചുകളിൽ രൂപീകൃതമായ തിരൂർ പിന്നീട് തൃശൂർ അരി അങ്ങാടിയിൽ കയറ്റിറക്ക് മേഖലയിലെ തൊഴിലാളികൾ വ്യാപാരികൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ഏപ്രിൽ എട്ടിന് തിരൂർ ഗസ്റ്റ് ഹോട്ടലിൽ തിരൂരിലെ വ്യാപാരികളുടെ യോഗം ചേരുകയും തിരൂർ മർച്ചന്റ്സ് യൂണിയൻ എന്ന പേര് മാറ്റാൻ യോഗം ചർച്ച ചെയ്യുകയും ചെയ്തു. വിവിധ പേരുകൾ അംഗങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. അതിൽ കോളനിയിൽ ഇബ്രാഹിം നിർദ്ദേശിച്ച തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് എന്ന പേര് അന്നത്തെ യോഗം ഐക്യകണ്ഠേന പാസാക്കി.
സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൽ തന്നെ ഇത്ര മനോഹരമായ ഇത്ര മനോഹരമായ പുതിയൊരു കെട്ടിടം നാടിന് സമർപ്പിക്കുകയും അതേപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനങ്ങൾ നടത്തിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകുകയും ചെയ്യുന്ന ഈ ഒരു ധന്യവേളയിൽ എത്തിച്ചേരുവാനും നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുവാനും സാധിക്കുന്നത് വ്യക്തിപരമായിട്ട് തന്നെ ഒരു സന്തോ- സന്തോഷമായിട്ട് കാണുകയാണ്. ആദ്യമേ തന്നെ സ്വാതന്ത്ര്യദിനത്തിന്റെ മംഗളാശംസകൾ, എഴുപത്തി എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനത്തിന്റെ മംഗളാശംസകൾ നിങ്ങളെല്ലാവർക്കും നേരുകയാണ്. ഇവിടെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഒരു ചരിത്രരേഖ പ്രകാശനം ചെയ്യാൻ സാധിച്ചതും ഏറെ സന്തോഷത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു ദിവസം അല്ലേ, നമുക്കറിയാം സ്വാതന്ത്ര്യദിനം എന്ന് പറയുമ്പോൾ മറ്റു പല നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടമൊക്കെ ഓർക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശ ലക്ഷ്യമായിട്ട് നമ്മൾ കാണുന്നത് നമ്മളുടെ ആ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രമൊക്കെ നമ്മുടെ കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുക എന്നുള്ളതാണ്. ആ രീതിയിൽ ആ പോരാട്ടത്തിന്റെ മൂല്യങ്ങൾ, മതസൗഹാർദ്ദമാകട്ടെ, ആ, മറ്റ് രീതിയിലുള്ള ഐക്യമാകട്ടെ, ജാതിമത വർഗവർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാത്ത ഒരുമിച്ച് സാമ്രാജ്യത്വത്തിനെതിരെ പോരാടിയ ആ ഒരു ചരിത്രത്തിന്റെ ആ കാലഘട്ടത്തിന്റെ ഓർമ്മകൾ നമ്മുടെ കുട്ടികൾക്ക് പകർന്നു നൽകുക എന്നുള്ളതാണ്. ആ ഒരു നിലയിൽ എത്തിച്ചേരുമ്പോഴും അതിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളെ ഓർക്കാൻ, സ്മരിക്കുവാൻ, അവരുടെ സംഭാവനകൾ കൃത്യമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതൊക്കെയും തീർച്ചയായിട്ടും വളരെ മഹത്തായ ഒരു കർത്തവ്യം.
Jan media news, Tirur.